എന്താ ഒന്നുമില്ല പിന്നെ അനന്ദ് ഒന്ന് വിളിച്ച് ഓടി വന്നത് അത് അത് സുഭദ്രെ എനിക്ക് ഭയങ്കര ക്ഷീണം നീ കൊറച്ചുനേരം ഇവനുമായിട്ട് എന്താ എന്തിനാ വിളിച്ചേ ഒരു വടക്കൻ പേരക എന്തേ

കുയിലേ ഇളവന്നൂർ ഞാൻ സ്വപ്നം അല്ല കല്യാണം കഴിഞ്ഞു അത് ശരി അപ്പൊ അവൻ കാർത്തിക്ക് വന്നില്ല ഞാൻ കണ്ട സ്വപ്നം ഫലിക്ക് വെച്ചൂട്ടി ഇന്ന് ബുധനാഴ്ച അല്ലേ പേടിക്കണ്ട ബുധനാഴ്ച കണ്ട സ്വപ്നം അങ്ങനെ ഒരു ശാസ്ത്രമാണ് അവൻ എന്താ വരാത്ത് ഇനി നിന്റെ മാറ്റി കാണൂ അങ്ങനെയും വരാ അവസാനത്തെ അവനാണ് നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിക്കണം എനിക്ക് വേണ്ടി അവള് കമ്പ്യൂട്ടറിൽ കുറച്ച് പണിയുണ്ട് അത് കഴിഞ്ഞ് പോയി രണ്ടു മൂന്ന് വരെ കാണാനുണ്ട് എന്നിട്ട് മതി ഭക്ഷണം അല്ലെങ്കിൽ നാട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നിലത്തെ കാലഘത്തം നേരെ ഉണ്ടാവില്ലല്ലോ എന്താ ഇത് ഇതിലിങ്ങനെ സൂക്ഷിക്കാൻ മാത്രം എന്താ അടുപ്പം കുഞ്ഞേട്ടാ കുഞ്ഞേട്ട അനന്തന എനിക്കിഷ്ട ഇഷ്ടാന്ന് വെച്ച എത്ര നാളായി ഓർമ്മ വെച്ചാ മുതൽ കള്ളം കുടുംബങ്ങളുടെ അകൽച്ചക്കിടയിലും അവനുമായി ആത്മബന്ധം പുലർത്തുന്നവനാണ് ഞാൻ ആ എന്നിൽ നിന്ന് ഒളിച്ച് നീയുമായ ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിലേതോ ദുരുദ്ദേശം നീ വെറും പൊട്ടിയാ അതുകൊണ്ടാ ഇങ്ങനെ ഒരു ചതിയിൽ നിന്റെ മനസ്സിന്ന് പെട്ടത് ഇല്ല ഒരിക്കലും ഇത് വളർത്താൻ ഞാൻ കുഞ്ഞേട്ടൻ അതും പോയിന്നോ എന്റെ വിട്ടു ഇനി നീ തന്നെ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം മോനെ ഇവിടെ ചോരപ്പുഴി ഒഴുകാൻ ഇത് മതിപ്പകർക്കാവൻ രണ്ടു കുടുംബങ്ങൾ കത്തിച്ച് ചാമ്പലാക്കാൻ നിന്റെ അച്ഛൻ ഇത് ധാരാളം മതി കുറെ കാലായി തല്ലും വഴക്കും ഒന്നും ഇല്ലാതിരുന്നതാ ഇതോടെ ഉള്ള മനസ്സമാധാനം തീർന്നു മോനെ ഒരിക്കലും നിന്റെ അച്ഛൻ ഇതറിയരുത് ഇല്ലമ്മേ ഞാൻ അച്ഛനോട് പറയില്ല പക്ഷേ അമ്മ എനിക്കൊരു വാക്ക് തരണം അവളെ പറഞ്ഞ് മാറ്റിക്കൊള്ളാം നിന്റെ ഒരു കുറവും ഇവിടെ ൂ എപ്പോഴും പുഞ്ചിരി പൊഴിക്കുന്ന തേജസാർന്ന് ഈ മുഖത്ത് നോക്കി ഞാനൊന്ന് വാഴ്ത്തി പാടിക്കോട്ടെ വിശക്കൊന്നുണ്ടാവും ശരീരം അനങ്ങി വല്ല തൊഴിലും എടുത്ത് ജീവിച്ചുടേ നിനക്ക് ഇങ്ങനെ ഒരു ജന്മം ഞങ്ങളുടെ വംശം സിംഹവാലം കൊരങ്ങിനെ പോലെ ദൈവശാപം ഉണ്ടാവും പാണന്മാരുടെ നാമാവശേഷം ആയിക്കൊണ്ടിരിക്കുക കുലത്തൊഴിൽ ചെയ്തില്ലെങ്കില് വേണ്ട കൊടലെടുത്ത് തൊടയിൽ വെക്കല്ലേ അരി ഒന്നര ഒന്നര കടല ഒന്നര പിണ്ണാക്കൊന്നര നിന്നെ കൊണ്ട് പത്ത് കിലോ വേണ്ടല്ലേടാ പിണ്ണാക്കിലോട്ടി തന്നെ ഞങ്ങൾ ആൾക്കറയിൽ എത്ര നേരം കാത്തിരുന്നോ അവിടെ പാവ അനന്തു അവിടെ നിന്ന് സ്വപ്നം വരെ കണ്ടു എന്താ വരാത്ത നിന്റെ കുസൃതി ഇനിയും കുറഞ്ഞിട്ടില്ലല്ലേ വയ്യാത്ത എന്നെ എന്തിനാ ഇങ്ങനെ ഓടിച്ചത് പാവാനന്ദു നിന്നെ കണഞ്ഞ് വിഷമിച്ചാ പോയത് എന്താ ഒന്നും ഇണ്ടാത്ത ഡൽഹി പോയിട്ട് വന്നപ്പൊ നിന്റെ ശബ്ദം പോയോ അതോ മൗനെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വെയിലും കൊണ്ടോണ്ട് ഞങ്ങൾ ഇരുന്നത് ഇനിയിപ്പൊ വളർത്തി കേട്ടാ പറയാനുള്ള ആരും ഒന്നും പറയണ്ട അവനോട് പറഞ്ഞേക്ക് ആ മോഹം മനസ്സിൽ കളഞ്ഞേക്കാൻ നമ്മുടെ അനന്തുനെ കുറിച്ചാണോ നീ പറയുന്നത് ഞങ്ങളെക്കും എത്ര പെട്ടെന്ന് മറന്നോ വെറുത്തോ എനിക്കാരെ അറിയില്ല നിങ്ങളെയും ആരെയും ഈശ്വര മതി ആവശ്യത്തിനായി എന്റെ ദേശീയോടെ കൈതല്ലാതെ മറ്റു മാർഗമില്ലാത്തോണ്ട് വിളിച്ചത് ഇവൻ എന്താ ഇങ്ങനായി പോയത് കാഞ്ഞരക്കായി പോയി ഞാൻ തേൻ കിട്ടു അവൻ അച്ഛന്റെ മോൻ തന്നെ കാര്യത്തോടെ സ്വഭാവം കാണിച്ചു എന്നാ മറ്റൊരു കുറുപ്പിലെ കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം നമ്മുടെ ഇതാ ഞാൻ പറഞ്ഞ നിങ്ങൾ പിടിച്ചിലിട്ടത് ഞാനൊരു കാര്യം പറഞ്ഞെ ഏത് പ്രണയവും എടുത്താട്ടത്തിലൂടെ സക്സസ് ആവുകയുള്ളൂ അതിനെത്രയോ ഉദാഹരണങ്ങളുണ്ട് കേട്ടിട്ടില്ലേ എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം ഈ കുഞ്ഞമ്മാവൻ നിനക്ക് വേണ്ടി ജീവൻ വരെ കളയാൻ തയ്യാറാ എനിക്കൊരു ജീവിതം കിട്ടുന്ന കാര്യ കുഞ്ഞമ്മാൻ ചെയ്തു തരേണ്ടത് അല്ലാതെ കുഞ്ഞമാന്റെ ജീവൻ പോകുമ്പോ എന്റെ അച്ഛന്റെയും ജീവിതം കൂടി കൊണ്ടുവരുത് ഞങ്ങൾ ഉദ്ദേശിച്ചത് വല്യമാനെ ചെന്നു കണ്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയ ഒരു കല്യാണം എങ്കി അങ്ങനെ ആലോചിക്കാം എഴുന്നേൽക്ക് അതെ കള്ളം കുടിച്ചോണ്ട് കല്യാണ ആലോചന ഈ മഹാമാരി ലോകകാര്യങ്ങളിൽ ചർച്ച ചെയ്യുന്നത് വരെ മദ്യം തുണഞ്ഞോണ്ട പിന്നോ ഒരു കല്യാണ കാര്യം കൊള്ളാലോ ഒരു തെണ്ടി തെണ്ടി നടന്ന് എന്റെ അളീന്റെ മണ്ടൽ ആൽതാമസം തുടങ്ങിയോ എടാ അനന്തോ പണിക്കോത്തുപോയി പെണ്ണി വയ്ക്കാം ഞാനാ പരിസരത്തോട്ട് വരുമല്ലോ അതെ മുറച്ചിറക്കൻ എന്ന് പറഞ്ഞാൽ മുറം വെക്കാൻ നടക്കുന്ന ചെറുക്കൻ എന്നല്ല അർത്ഥം കുഞ്ഞ്മവിന്റെ കൂടെ ചോദിക്കാൻ ഇവന് ധൈര്യം നീ പോരുന്നു ഞാനോ എനിക്ക് രണ്ട് കുണുക്ക് പണിയാനുണ്ട് ആ കോമണ്ടി കയറി എന്റെ വിട്ടു വക്കീല് വക്കീലിന്റെ തലവര വേണെങ്കിൽ വെട്ടാൻ ധൈര്യം ഉള്ളവന്റെ കൂടെ നീ വരുന്നോർക്കണം ഉദയനക്കുറിപ്പിന്റെ അവതാനങ്ങൾ പാടി പുകഴ്ത്താൻ നീയും പോന്നട ശങ്കുണ്ണി പോന്നേ അണിക്കൊത്തുള്ള വീരഭദ്ര നന്മകൾ കാക്കണം വീരഭദ്ര തോതരനൊന്നിച്ചു വന്നിട്ടുണ്ടേ മടങ്ങാൻ പനിഞ്ഞിടേണം വകീലിനെ കണ്ടു നമസ്കാരം കാലങ്ങൾ കുറച്ചായി പടക്കുറിപ്പിന്റെ മുഖാമുഖം കണ്ടിട്ട് ഈ എഴുന്നള്ളത്തിന്റെ ഉദ്ദേശം മനസ്സിലായില്ല സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരും പ്രമാണിമാരും ഒക്കെ ഉള്ളത് കൊണ്ട് ചോദിച്ചതാ ഈ കൊച്ചു കുറുപ്പിന്റെ ഉറപ്പില്ല അവരെല്ലാരും കുടുംബത്തൊരു നല്ല കാര്യം വരുമ്പോ ശത്രു പകയൊക്കെ എല്ലാവരും മറക്കണല്ലോ എന്റെ അനുജൻ്റെ ഔദാര്യം കൊണ്ട് കിട്ടുന്ന ആ നല്ല കാര്യം കേക്കട്ടെ എന്താ അത് നാല് കസേര് കിട്ടിയിരുന്നെങ്കിൽ മാന്യമായിട്ട് അതിലോട്ടിരുന്നു പറയാമായിരുന്നു അല്ല അതാണ് വക്കീലിനും ഒരു അന്തസ് പിന്നെ വേണ്ടി ഏത് തറയെയും ക്ഷണിച്ചതല്ലേ വരണടാ ഒരു തറയ്ക്ക് മറ്റൊരു തറയെ മനസ്സിലാവും അതുകൊണ്ട് വരനട തറകളെ ഞങ്ങള് വന്നത് തന്റെ മകൾക്കൊരു കല്യാണാലോചനയുമായാണ് ആഹാ നമ്മള് തമ്മിൽ പ്രശ്നങ്ങൾ വലുത് പക്ഷേ അവളുടെ അച്ഛൻറെ അനുജൻ എന്ന നിലയ്ക്ക് എനിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ ആ ജാനകി കേട്ടില്ലേ നമ്മുടെ മോളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം ഉള്ള നമ്മൾ തെറ്റിദ്ധരിച്ച കൊച്ചു പറടാ നീ കൊണ്ടുവന്ന പയ്യനേതാ എനിക്കത് അറിയാൻ തിടുക്കമായി വിചാരിച്ച പോലെ പ്രശ്നങ്ങളില്ല എന്റെ പല്ലി സ്വർണ്ണം കിട്ടുമെന്ന് ഉറപ്പായി പാട്ട് പാടാതെ ഒരു കിടിലൻ സതീഷ് നിർത്ത് മാറ്റർ പറയട്ടെ പയ്യൻ മറ്റാരല്ല എന്റെ അനന്തരവനാ എന്റെ അനന്തരവൻ മാത്രം പറഞ്ഞാ പോരല്ലോ താൻ അംഗീകരിച്ചാൽ തൻറെ അനന്തരവനാ അനന്തൻ ഒന്നും ഇണ്ടുന്നില്ലല്ലോ ഷോക്കി കാറ്റ് പോയോ മറുഭാഗം ഞാൻ സന്തോഷം കൊണ്ടൊന്ന് മരവിച്ചതാ നിങ്ങൾ ഇരിക്കേ കുടിക്കാൻ എന്തെങ്കിലും ഈ സന്തോഷം കൊണ്ട് കണ്ണീര് വരിക സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട് സന്തോഷം വന്നാൽ മരവിക്കും മനുഷ്യകുലത്തിൽ ഇയാൾ ഒരു വ്യത്യസ്തനാ ചെലപ്പോ മരിച്ചിട്ട് ജീവിച്ചു തന്നെ ഇരിക്കും കള്ളുമുത്ത് വെളിവില്ലാതെ കണ്ട തെണ്ടികളെയും കൊണ്ട് എന്റെ മോക്ക് സമ്പന്ധാലോചനക്ക് വന്നിരിക്ക എന്നെ പരിഹസിക്കാൻ അവന്മാർക്ക് ഇപ്പോഴേ ഒരു സദ്യ കൊടുത്തേക്കാം ഈ മുളകുപൊടി മുഴുവൻ നാല് ഗ്ലാസിലായി നന്നായിട്ടൊന്ന് കലക്ക് അത് ഉള്ളിലേക്ക് ചെന്ന് ചെറുകുടലും മൺകുടലും എല്ലാം കൂടെ ഒന്നായി കഴിയുമ്പോ ഉള്ളിലുള്ള ചതിയും പരിഹാസവും ഒക്കെ പുറത്തു വരും എന്തിനാ ഇതൊക്കെ ഇത്രയും പോരാന്നറിയാം തല്ലി ഓടിക്ക വേണ്ടത് പക്ഷെ വെളിവില്ലാത്ത കാര്യം വേഗം റെഡിയാക്ക് ഞാൻ പറയുന്നത് എനിക്ക് ഇനി പറ ഒരു ചടങ്ങിന് വേണ്ടിയാണെങ്കിലും പെണ്ണും ചെറുക്കനും തമ്മിൽ ഒന്ന് കാണണ്ടേ നല്ല ഒരു മുഹൂർത്തം കുറിക്കണ്ടേ കല്യാണ മണ്ഡപം അതല്ല വീട്ടിൽ വെച്ച് നടത്താനാണ് കൊച്ചുകുറിപ്പിന് താല്പര്യമെങ്കിൽ അതിനൊരു തീരുമാനമെടുക്കണ്ടേ അയ്യോ ഇങ്ങോട്ട് പോരുമ്പോ എല്ലാവർക്കും ഒരു തുള്ളപ്പനിയും പേടിയൊക്കെ ഉണ്ടായിരുന്നു പിന്നെ രണ്ടും കൽപ്പിച്ച വെച്ച കൽപ്പിച്ചാ ചെറച്ചാ അത്രേ ഞാൻ കരുതിയുള്ളൂ എന്താ എന്താ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ അവൻ അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞത് ഒരു നല്ല കാര്യമായിട്ട് വന്നതാണല്ലോ വിശദമായ സൽക്കാരവും കൂടലും ഒക്കെ പിന്നീടാവാം തൽക്കാലം ഇത് അങ്ങോട്ട് കുടിച്ചാ അനന്തനും അശ്വതിയും നല്ല ചേർച്ചയാ സൂര്യനും താമരയും പോലെ ചന്ദ്രനും അമ്പലം പോലെ ഈ ഒന്ന് വാച്ച് പാടിക്കോട്ടെ ആദ്യം അതൊന്ന് കുടിക്കെ പിന്നെ പാടാം വാഴ്ത്തിപ്പാടാം ഞാൻ ഇതല്ല വേഷം തന്നില്ലല്ലോ കണ്ട കൊണ്ട് വന്നിരിക്കുന്നു ഒരു പെണ്ണ് ചോദിക്കാൻ ഒറ്റ ചുഴത്തിൽ തല കൊയ്യാൻ കളരി പൂജിക്കുന്ന അതുകൊണ്ട് ജന്തുക്കളെ കൊന്നുടാ ഇത് കണ്ടാ തന്റെ ഉറമയേക്കാൾ മൂർച്ചുള്ള കയ്യത് ഇതുകൊണ്ട് നെഞ്ചും കൂട്ടിലൊന്നും ഇട്ടു തന്നാണ്ടല്ലോ കുടിച്ച പാല് താൻ ചോരയായി ശർദ്ദിക്കും പക്ഷെ ചെയ്യുന്നില്ല പിറന്നത് പല നേരത്താണെങ്കിലും ഒരു അമ്മയുടെ മക്കളായി പോയില്ലേ പ്രശ്നങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കാനാണോ കൊച്ചൻ കള്ളും കുടിച്ച് കയറി വന്നത് ഞാൻ വന്ന എന്തിനാണെന്ന് നീ നിന്റെ നീങ്ങോട് ചോദിക്കും അവൾ പറയും അവളോട് ചോദിക്കാൻ ഒന്നുമില്ല കൊച്ചൻ ദേവി ദൈവീത് പോളോടൊന്നോ ചോദിക്കണമെന്നല്ലേ അവൻ പറഞ്ഞത് ചോദിക്കട്ടെ അച്ചോ അനന്തം പറഞ്ഞിട്ടാ ഞാൻ പെണ്ണി ചോദിക്കാൻ വന്നത് നിങ്ങൾ അവൽ സ്നേഹത്തിലല്ലേ എന്റെ മോളുടെ ജീവിതം തകർക്കാൻ കെട്ടി ചവച്ച ഈ കഥ നിന്റെ വകയാണോ ചോദിച്ചാൽ െ കൊച്ചനോട് എനിക്ക് എന്നാലും പറയാതിരിക്കാൻ അച്ഛാ ദേഷ്യൊന്നും ഇല്ല എന്നാലും മുഴുവൻ പച്ചക്കള്ള എനിക്ക് അനന്തോണിഷ്ടം പോയിട്ട് കാണുന്നതന്നെ വെറുപ്പാണു ഇനി പറയേണ്ടത് അവളല്ല ഞാനാണ് നിന്റെ തലയേറത്തിടന്നോ അതോ ഉള്ള കൊണ്ടിറങ്ങി പോന്നോ